ഹലോ കർഷക സുഹൃത്തുക്കളെ, ഞങ്ങളുടെ സംഘടനയായ Agrijivan ഫാമിംഗിലേക്ക് സ്വാഗതം. കർഷക സഹോദരന്മാരെ, പന്നി വളർത്തലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നിങ്ങളുടെ തടിച്ച പന്നികളെ ശരിയായ സമയത്തും ശരിയായ വിലയിലും വിൽക്കുക എന്നതാണ്. കർഷകർ മാസങ്ങളോളം കഷ്ടപ്പെട്ട് പന്നികളെ വളർത്താനും ഭക്ഷണം നൽകാനും പണം ചിലവഴിക്കാനും സമയമാകുമ്പോൾ നല്ല വില കിട്ടാത്തതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. പലപ്പോഴും ഇടനിലക്കാരുടെ പിടിയിൽ പെട്ട് കർഷകർക്ക് പന്നികളെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കേണ്ടി വരുന്നു. ചിലപ്പോൾ അവർക്ക് വിപണിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ അവർക്ക് ശരിയായ വാങ്ങുന്നയാളിലേക്ക് എത്താൻ കഴിയില്ല. നല്ല ലാഭം ലഭിക്കാൻ എത്ര തൂക്കത്തിൽ പന്നികളെ വിൽക്കാമെന്ന് പല കർഷകർക്കും അറിയില്ല. കഠിനാധ്വാനം ചെയ്തിട്ടും കൃത്യമായ ലാഭം ലഭിക്കാത്തതിന്റെ കാരണം ഇതാണ്. നിങ്ങളും അത്തരമൊരു പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. തടിച്ച പന്നികളെ വിൽക്കുന്നതിനുള്ള ശരിയായ മാർഗം എന്താണെന്നും നിങ്ങളുടെ പന്നികൾക്ക് ശരിയായ വില എങ്ങനെ ലഭിക്കുമെന്നും ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളോട് പറയും. ഈ വീഡിയോ അവസാനം വരെ കാണുക. അതുവഴി നിങ്ങൾക്ക് ഈ വിവരങ്ങൾ പ്രയോജനപ്പെടുത്താനും നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ശരിയായ വില നേടാനും കഴിയും. അതുകൊണ്ട് കർഷക സഹോദരങ്ങളെ, ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും സംസാരിക്കുന്നത് നാല് വിഷയങ്ങളെക്കുറിച്ചാണ്. തടിച്ച പന്നികളെ വിൽക്കുന്നതിനും വാങ്ങുന്നവരുമായി നേരിട്ട് ബന്ധപ്പെടുന്നതിനുമുള്ള ശരിയായ തൂക്കമാണ് ആദ്യ വിഷയം. രണ്ടാമത്തെ വിഷയം വിൽപ്പനയുടെ വിവിധ വഴികൾ, കശാപ്പുകാർ, വ്യാപാരികൾ, മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ. മൂന്നാമത്തെ വിഷയം മൊത്തക്കച്ചവടവും ശരിയായ നിരക്കുകൾ നേടുന്നതിനുള്ള രീതികളുമാണ്. നാലാമത്തെ വിഷയം ഗവൺമെന്റ് സ്കീമുകളും റഫറൽ സംവിധാനത്തിലൂടെ സ്ഥിരം വാങ്ങുന്നവരെ സൃഷ്ടിക്കുന്നതുമാണ്. ഈ വീഡിയോയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ അഗ്രിജീവൻ ചാനലും പേജും നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുടരുകയും ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി അങ്ങനെ ചെയ്യണമെന്ന് എല്ലാ പന്നി കർഷക സുഹൃത്തുക്കളോടും അഭ്യർത്ഥിക്കുന്നു. കാരണം പന്നി വളർത്തലുമായി ബന്ധപ്പെട്ട പുതിയതും പ്രധാനപ്പെട്ടതുമായ വിവരങ്ങൾ ഞങ്ങൾ തുടർച്ചയായി അപ്ലോഡ് ചെയ്യുന്നു. അതിനാൽ ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ ആദ്യ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം, അതായത് തടിച്ച പന്നികളെ വിൽക്കുന്നതിനുള്ള ശരിയായ ഭാരം, വാങ്ങുന്നവരുമായി നേരിട്ട് ബന്ധപ്പെടുക. കർഷക സഹോദരന്മാരെ, നിങ്ങളുടെ പന്നികളെ വിൽക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പന്നികളുടെ ഭാരം 80 മുതൽ 120 കിലോഗ്രാം വരെ ആയിരിക്കണം എന്ന് ആദ്യം ഓർമ്മിക്കുക. ഈ ഭാരം വിപണിയിൽ ഏറ്റവും മികച്ചതായി കണക്കാക്കപ്പെടുന്നു. ഇതിന് നല്ല വില ലഭിക്കുന്നു. പന്നി വളരെ ചെറുതാണെങ്കിൽ, അതായത് ബട്ടൺ പന്നിയാണെങ്കിൽ, അതിന്റെ നിരക്ക് ഒരു തടിച്ച പന്നിയേക്കാൾ കുറവാണ്. അതുപോലെ പന്നി വളരെ തടിച്ചതാണെങ്കിൽ അതിന്റെ മാംസം കൂടുതൽ കൊഴുപ്പായി മാറുന്നു, വാങ്ങുന്നവർ കുറഞ്ഞ വില നൽകുന്നു. അതിനാൽ ശരിയായ തൂക്കത്തിൽ വിൽക്കാൻ ശരിയായ സമയം തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ വാങ്ങുന്നവരെ ബന്ധപ്പെടുന്ന കാര്യം വരുന്നു. പ്രാദേശിക കശാപ്പുകാരുമായോ വ്യാപാരികളുമായോ നേരിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക. കശാപ്പുകാരെ നിങ്ങളുടെ ഫാമിലേക്ക് ക്ഷണിക്കുകയും പന്നികളുടെ ഗുണനിലവാരം അവരെ കാണിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ഫാമിൽ നല്ലതും ആരോഗ്യമുള്ളതുമായ പന്നികളെ ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന് അവർക്ക് ബോധ്യമായാൽ നിങ്ങളിൽ നിന്ന് വാങ്ങാൻ അവർ വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരും. നേരിട്ടുള്ള വിൽപ്പന ബ്രോക്കർമാരുടെ കമ്മീഷൻ ലാഭിക്കുകയും നിങ്ങൾക്ക് കൂടുതൽ ലാഭം ലഭിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഈ വീഡിയോയുടെ രണ്ടാമത്തെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം, അതായത് വിൽപ്പനയുടെ വ്യത്യസ്ത വഴികൾ, കശാപ്പുകാർ, വ്യാപാരികൾ, മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ.
കർഷക സഹോദരന്മാരെ, പന്നികളെ വിൽക്കാനുള്ള ഒരു മാർഗത്തെ മാത്രം ആശ്രയിക്കരുത്. നിങ്ങൾക്ക് നിരവധി ഓപ്ഷനുകളുണ്ട്. നിങ്ങൾക്ക് പ്രാദേശിക കശാപ്പുകാരുമായി നേരിട്ട് ബന്ധപ്പെടാം. ഇതുകൂടാതെ ഒരേസമയം നിരവധി പന്നികളെ വാങ്ങുന്ന വൻകിട കച്ചവടക്കാരുമുണ്ട്. ഒരു വ്യാപാരിയുമായി ഇടപഴകുന്നതിന്റെ പ്രയോജനം, മുഴുവൻ ചരക്കുകളും ഒരേസമയം വിൽക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു. കൂടാതെ വീണ്ടും വീണ്ടും വ്യത്യസ്ത വാങ്ങുന്നവരെ തിരയേണ്ടതില്ല. ഇതുകൂടാതെ കന്നുകാലി ചന്തകളും മേളകളും വളരെ നല്ല ഓപ്ഷനുകളാണ്. നിരവധി വ്യാപാരികളും ഇറച്ചിക്കടക്കാരും കർഷകരും മാർക്കറ്റിൽ ഒത്തുകൂടുന്നു. ഇവിടെ നിങ്ങൾക്ക് ശരിയായ നിരക്കുകൾ അറിയാനും വിലപേശാനും അവസരം ലഭിക്കും. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഇന്നത്തെ കാലത്ത് വളരെ ഉപയോഗപ്രദമാണെന്ന് തെളിയിക്കുന്നു. നിങ്ങളുടെ ഫാമിനെക്കുറിച്ചുള്ള വിവരങ്ങളും പന്നികളുടെ ഫോട്ടോകളും OLXിലോ വാട്സാപ്പ് ബിസിനസ്സിലോ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലോ പോസ്റ്റ് ചെയ്ത് വാങ്ങുന്നവരുമായി ബന്ധപ്പെടാം. ഇതുകൂടാതെ ഹോട്ടലുകൾ, ധാബകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയും വലിയ വാങ്ങലുകാരാണ്. പ്രത്യേകിച്ചും നഗരങ്ങളിലെ വൻകിട ഹോട്ടലുകളും മാംസ വിതരണക്കാരും. നിങ്ങൾ അവരുമായി ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിവായി വിതരണം ചെയ്യാനുള്ള അവസരം ലഭിക്കും. ഈ രീതിയിൽ നിങ്ങൾക്കായി നിരവധി വഴികൾ തുറന്നിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീഡിയോയുടെ മൂന്നാമത്തെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം, അതായത് മൊത്ത വിൽപ്പനയും ശരിയായ നിരക്കുകൾ നേടുന്നതിനുള്ള രീതികളും. നിങ്ങൾക്ക് ധാരാളം പന്നികൾ ഉള്ളപ്പോൾ ചെറിയ ഉപഭോക്താക്കൾക്ക് വ്യക്തിഗതമായി വിൽക്കുന്നതിന് പകരം അവയെ മൊത്തമായി വിൽക്കുക. മൊത്തത്തിൽ വിൽക്കുന്നത് നിങ്ങളുടെ സമയവും പ്രയത്നവും ലാഭിക്കുന്നു. നിങ്ങൾക്ക് ഒരേസമയം നല്ലൊരു തുക സമ്പാദിക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് 20 മുതൽ 50 വരെ തടിച്ച പന്നികൾ തയ്യാറാണെങ്കിൽ അവയെ ഒരു വലിയ വ്യാപാരിക്കോ മാംസം വിതരണക്കാരനോ ഒന്നിച്ചു വിൽക്കുക. വ്യത്യസ്ത വാങ്ങുന്നവരെ കണ്ടെത്തേണ്ടതില്ല എന്നതാണ് മൊത്തത്തിൽ വിൽക്കുന്നതിന്റെ പ്രയോജനം. കൂടാതെ നിങ്ങൾക്ക് ഒരേസമയം ഒരു വലിയ തുക ലഭിക്കും. മൊത്തക്കച്ചവടക്കാരുമായി ഇടപഴകുമ്പോൾ എപ്പോഴും വിലപേശുകയും മാർക്കറ്റ് നിരക്ക് മുൻകൂട്ടി അറിയുകയും ചെയ്യുക. പലതവണ വ്യാപാരികൾ കുറഞ്ഞ നിരക്ക് ഉദ്ധരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് മണ്ടിയുടെയോ പ്രാദേശിക വിപണിയുടെയോ നിരക്കുകൾ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ശരിയായ നിരക്ക് എളുപ്പത്തിൽ ലഭിക്കും. ഒരു ബ്രോക്കർ വഴി വിൽക്കുന്നതും നേരിട്ട് വിൽക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒരു ബ്രോക്കർക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് ഒരു വാങ്ങുന്നയാളെ ലഭിക്കും, എന്നാൽ അവൻ ഒരു കമ്മീഷൻ കുറക്കുന്നു. നേരിട്ടുള്ള വിൽപ്പനയിൽ മുഴുവൻ തുകയും നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ സാധ്യമാകുന്നിടത്തെല്ലാം നേരിട്ടുള്ള വിൽപ്പനയ്ക്ക് മുൻഗണന നൽകുക. ഇനി നമുക്ക് ഈ വീഡിയോയുടെ നാലാമത്തെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം, അതായത് ഗവൺമെന്റ് സ്കീമുകളും റഫറൽ സംവിധാനത്തിലൂടെ സ്ഥിരം വാങ്ങുന്നവരെ സൃഷ്ടിക്കലും. പന്നി വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റും സംസ്ഥാന സർക്കാരുകളും കാലാകാലങ്ങളിൽ വാങ്ങൽ പദ്ധതികൾ നടത്തുന്നു. ഈ പദ്ധതികൾ പ്രകാരം സർക്കാർ വകുപ്പുകൾ നിശ്ചിത നിരക്കിൽ പന്നികളെ വാങ്ങുന്നു. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകളുടെ ആഘാതം നിങ്ങൾ വഹിക്കേണ്ടതില്ലെന്നും പേയ്മെന്റും സുരക്ഷിതമാണെന്നും ഇത് ഉറപ്പാക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ പഴയ ഉപഭോക്താക്കളിലൂടെ പുതിയ ഉപഭോക്താക്കളെ ചേർക്കുന്ന രീതിയും വളരെ നല്ലതാണ്. ഇതിനെ റഫറൽ സിസ്റ്റം എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ ഉപഭോക്താക്കളിൽ ആരെങ്കിലും നിങ്ങൾക്കായി ഒരു പുതിയ വാങ്ങുന്നയാളെ ചേർത്തിട്ടുണ്ടെങ്കിൽ അടുത്ത വാങ്ങലിൽ അയാൾക്ക് ഒരു ചെറിയ കിഴിവോ കമ്മീഷനോ നൽകുക.
ഇത് ഉപഭോക്താവിനെ സന്തോഷിപ്പിക്കുകയും അവൻ തന്നെ നിങ്ങൾക്കായി കൂടുതൽ വാങ്ങുന്നവരെ കൊണ്ടുവരുകയും ചെയ്യും. ഈ രീതിയിൽ നിങ്ങളുടെ പന്നികളുടെ വിൽപ്പന പരസ്യത്തിനായി ചെലവഴിക്കാതെ വർദ്ധിപ്പിക്കും. അതിനാൽ കർഷക സഹോദരന്മാരെ, ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രധാന പരിഹാരത്തെക്കുറിച്ച് സംസാരിക്കാം. തടിച്ച പന്നികളെ വിൽക്കുന്നതിനും ശരിയായ വില ലഭിക്കുന്നതിനുമുള്ള പ്രായോഗിക രീതികളും തന്ത്രങ്ങളും വിശദമായി പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായ ഒരു പുസ്തകം ഞങ്ങളുടെ പക്കലുണ്ട്. അതിന്റെ പേര് പന്നിയിറച്ചി ബിസിനസിനെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവര പുസ്തകം. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മാംസം വിതരണക്കാർ, മൊത്ത വാങ്ങുന്നവർ എന്നിവരുമായി ബന്ധപ്പെടുന്നതിനുള്ള രീതികൾ, വിപണി വിശകലനം, കൂടുതൽ ലാഭം നേടുന്നതിനുള്ള തന്ത്രങ്ങൾ എന്നിവ ഇത് വിവരിക്കുന്നു. തടിച്ച പന്നികൾക്ക് ശരിയായ വില ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ കർഷകനും ഈ പുസ്തകം ഉപയോഗപ്രദമാണ്. ഇതുകൂടാതെ നിങ്ങൾക്ക് പന്നി വളർത്തൽ ആഴത്തിൽ പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ സംഘടനയായ അഗ്രിജീവൻ പ്രസിദ്ധീകരിച്ച പന്നി വളർത്തൽ പരിശീലന കോഴ്സ് പുസ്തകവും വായിക്കാം. ഫാം മാനേജ്മെന്റിന്റെ പ്രായോഗിക രീതികൾ, ഉൽപ്പാദനം വർദ്ധിപ്പിക്കൽ, ലാഭകരമായ വിൽപ്പന എന്നിവ ഇത് വിവരിക്കുന്നു. ഈ പുസ്തകങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വിവരണത്തിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ വിളിച്ചോ മെസ്സേജ് ചെയ്തോ നിങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കും. അതിനാൽ കർഷക സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു? നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റു പന്നി കർഷക സുഹൃത്തുക്കളുമായി ഇത് പങ്കിടുക, അതുവഴി അവർക്കും സഹായിക്കാനാകും. ഭാവിയിൽ ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് ഒരു വീഡിയോ വേണ്ടത്? ദയവായി ഞങ്ങളോട് അഭിപ്രായമിട്ട് പറയുക.